Minerva അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ്, MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
മനുഷ്യത്വത്തിന്റെ പൂർണ്ണതയിലെത്താൻ ശാരീരിക വ്യായാമത്തിനൊപ്പം ബുദ്ധിക്കും വ്യായാമം വേണമെന്നും അതിനുള്ള മികച്ച ഉപാധി വായനയാണെന്നും പ്രശസ്ത നോവലിസ്റ്റ് T.D. രാമകൃഷ്ണൻ പ്രസ്താവിച്ചു. കുട്ടികളുടെ ആസ്വാദനക്കുറിപ്പുകളുടെ സമാഹാരമായ വായനാലഹരി എഴുത്തുകാരി ലിസിക്ക് നൽകി പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മനുഷ്യത്വത്തിന്റെ വിലയറിഞ്ഞവർ ധാരാളമുള്ളതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ സ്വസ്ഥമായ ജീവിതവും ശാന്തിയും സമാധാനവും കേരളത്തിലുണ്ട്. പരസ്പര സഹകരണവും സൗഹാർദ്ദവും ഊട്ടിയുറപ്പിക്കുന്നതിന് നാട്ടിൽ വ്യാപിച്ചു കിടക്കുന്ന ഗ്രന്ഥശാലകളാണ് മുഖ്യ പങ്ക് വഹിച്ചത്. അതുകൊണ്ട് കുട്ടികളിലെ വായനാ സംസ്കാരത്തെ പോഷിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കുന്ന പുസ്തകപ്പുര പ്രസ്ഥാനം അഭിനന്ദനമർഹിക്കുന്നുവെന്നും T.D. രാമകൃഷ്ണൻ തുടർന്നു പറഞ്ഞു. പുസ്തകപ്പുര ചെയർമാൻ ഡോക്ടർ NR Gramaprakash അധ്യക്ഷത വഹിച്ചു. സാഹിത്യ അക്കാദമി തുഞ്ചൻ സ്മാരക പ്രബന്ധ മത്സരത്തിൽ സമ്മാനാർഹയായ വില്ലടം സർക്കാർ ഹയർ സെക്കൻഡറി അധ്യാപിക ഡോക്ടർ പ്രസീത മനോജിനെ ചടങ്ങിൽ ആദരിച്ചു. ഡോക്ടർ സ്വപ്ന കോമ്പാത്ത് പുസ്തക പരിചയം നടത്തി. ലിസി, അഡ്വക്കേറ്റ് KD Babu, doctor Beena KR, ഹെവേനെ ബിനു, ശരത് തച്ചമ്പാറ എന്നിവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.